ഇത് നമ്മളെ ഈ ഒരു പുതിയൊരു വീഡിയോ വീട് വയ്ക്കാൻ പോകുന്ന ആൾക്കാർ തീർച്ചയായിട്ടും കേട്ടിരിക്കേണ്ട ഒരു വീഡിയോ ആണ്. കാരണം കോൺക്രീറ്റ് ഭിത്തികൾ നിർമ്മിച്ച് വീട് വയ്ക്കുമ്പോൾ അത് ലാഭമാണോ നഷ്ടമാണോ എന്ന് ഒരുപാട് ആൾക്കാർ നമ്മളോട് ചോദിക്കാറുണ്ട്. കമൻസും വരാറുണ്ട്. കമൻസ് ഒരുപാട് ആൾക്കാർ കണ്ടിട്ടുണ്ടാവും. അതേപോലെ ദിവസേന നമ്മളെ വിളിക്കുന്ന ആൾക്കാരും ചോദിക്കാറുണ്ട്. അതിൻ്റെ കാരണം എന്താ വെച്ചാൽ, ഇപ്പോൾ നമ്മളെ ജില്ലകളിൽ, അതായത് പതിനാല് ജില്ലകളിലും വ്യത്യസ്തമായ കൺസ്ട്രക്ഷൻ റേറ്റാണ്. അതായത് ഓരോ ഭാഗത്തും ഓരോ രീതിയിലാണ് വീട് നിർമ്മിക്കാനുള്ള റേറ്റ് ഉള്ളത്. അത് ആദ്യം ആൾക്കാർ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഇപ്പം ഞങ്ങൾ ഈ സ്ട്രക്ചറിന് ആയിരത്തി മുന്നൂറ് എന്നുള്ളത് ഫിക്സ് ചെയ്തിരിക്കുന്നത് ഓൾ കേരളയാണ്. ഓൾ കേരള നമ്മൾ എല്ലാ സ്ഥലങ്ങളിലും വന്ന് ചെയ്ത് കൊടുക്കുന്ന ഒരു റേറ്റാണ് ഞങ്ങളതിൽ പറഞ്ഞിരിക്കുന്നത്. അതിൽ തന്നെ വ്യത്യാസമുണ്ട്. ആ വ്യത്യാസം വരുന്നത് ഏതൊക്കെ ജില്ലകളിലെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ജില്ല അടിസ്ഥാനമാക്കിയിട്ടല്ല. അതായത് നോർമൽ രീതിയിൽ എംസാൻഡും മെറ്റലും എല്ലാ സ്ഥലങ്ങളിലും ഒരേ റേറ്റ് അല്ലെങ്കിൽ ചെറിയൊരു വേരിയേഷൻ ഉണ്ടായിരിക്കുക. ഹൈ റേഞ്ച് മേഖലകളിൽ ഇത് അവിടെ ലഭ്യമല്ലാത്ത പക്ഷം താഴേന്ന് കൊണ്ടുവരേണ്ടി വരും. ഒരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ മൂന്നാർ എനിക്കൊരു പ്രൊജക്റ്റ് ഉണ്ട്. അവിടെ എംസാൻഡും മെറ്റലും ക്രഷറില്ല. അപ്പോൾ നമ്മളത് അടിമാലിയിൽ നിന്ന് വേണം കൊണ്ടുവരാനായിട്ട്. അപ്പോൾ നമുക്ക് സാധാരണ എറണാകുളത്തോ കോട്ടയത്തോ കിട്ടുന്നതിൻ്റെ ഡബിൾ ചാർജ്, അതായത് ഏഴായിരത്തഞ്ഞൂറ് രൂപയാണ് ഇവിടെ ഒരു നൂറ്റമ്പത് അടിക്ക് വരുന്നത് വെച്ചാൽ അത് അങ്ങോട്ട് എത്തുമ്പോൾ പതിനാലായിരം രൂപയുടെ അടുത്ത് വരുന്നുണ്ട്. അല്ലെങ്കിൽ പതിനാല് അല്ലെങ്കിൽ പതിനഞ്ച് അങ്ങനെ വരുന്ന സ്ഥലങ്ങളിൽ മാത്രമാണ് നമ്മൾ അതൊരു റേറ്റ് വ്യത്യാസമായിട്ട് വരുത്തുന്നത്. അതും നമ്മൾ ഈ എംസാൻഡ് മെറ്റലിൻ്റെയും എത്രയാണോ അധിക ചിലവ് വരുന്നത് അതാണ് നമ്മളതിൽ അഡീഷണലായിട്ട് കോട്ട് ചെയ്യുക. അത് നമ്മൾ വിളിക്കുന്ന ആൾക്കാരോട് പറയാറുണ്ട്. അപ്പോൾ അതിനൊരു ഉദാഹരണമായിട്ട് പറയുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ കേരളത്തിൽ എല്ലാ ആൾക്കാർക്കും ചെങ്കല്ല് ഉപയോഗിച്ചിട്ട് വീട് വെക്കണതാണ് തൃപ്തി. അതായത് അതും കണ്ണൂരത്തെ ചെങ്കല്ലാണെന്നുണ്ടെങ്കിൽ എല്ലാവരും വളരെ ഹാപ്പിയാണ്. അപ്പോൾ എന്നെ ഒരാൾ ഫോൺ വിളിക്കണ ഒരാൾ, ആളിപ്പോൾ കണ്ണൂരിൽ നിന്നാണ് വിളിക്കണത് വെച്ചാൽ അയാൾക്ക് നമ്മളെ റേറ്റ് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ വളരെ കൂടുതലായിരിക്കും. കാരണം ആൾക്ക് അവിടെ ചെങ്കല്ല് അവൈലബിൾ ആയിട്ടുണ്ടായിരിക്കും. അതായത് കണ്ണൂരിൽ ഒരാൾ വീട് വെക്കാൻ പോവുകയാണെന്നുണ്ടെങ്കിൽ അയാൾക്ക് കണ്ണൂരിൽ നിന്ന് തന്നെ ചെങ്കല്ല് കിട്ടുന്ന സമയത്ത് എന്താണ്, അയാൾക്ക് ആ ചെങ്കല്ലിൻ്റെ പ്രൈസ് വളരെ കമ്മിയായിരിക്കും. ഇനി വേറൊരു വ്യക്തി വിളിക്കണത് തിരുവനന്തപുരത്ത് നിന്നാണെന്നുണ്ടെങ്കിലോ അയാൾക്കും ചിലപ്പോൾ വീട് വെക്കാൻ താല്പര്യം ചെങ്കല്ല് ഉപയോഗിച്ചിട്ടായിരിക്കും. പക്ഷേ അയാൾക്ക് ഈ ചെങ്കല്ല് കിട്ടില്ല. ഇനി കണ്ണൂരുള്ള ചെങ്കല്ല് നമ്മൾ തിരുവനന്തപുരത്തേക്ക് കൊണ്ടുപോകണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് കണ്ണൂരിൽ കിട്ടുന്ന പ്രൈസിൽ എന്തായാലും നമുക്ക് ആ കല്ല് ട്രാൻസ്പോർട്ടേഷൻ ചെയ്ത് തിരുവനന്തപുരത്ത് കൊണ്ടുപോയിട്ട് നമുക്ക് ആ വീട് വെക്കാൻ പറ്റുമോ? പറ്റില്ലല്ലോ.
അപ്പോൾ സ്വാഭാവികമായിട്ടും അയാൾ ആ നാട്ടിൽ കിട്ടുന്ന ചെങ്കല്ലോ അല്ലെങ്കിൽ അവിടെ കിട്ടുന്ന സോളിഡ് ബ്രിക്സോ ഉപയോഗിച്ചിട്ടാണ് വീട് വയ്ക്കുക. ആ ഭാഗങ്ങളിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് ഇതേമാതിരിയുള്ള സിമൻറ്റ് ബ്രിക്സാണ്. ഈ സിമൻറ്റ് ബ്രിക്സിൽ നമ്മൾ ഉപയോഗിക്കണ, നമ്മൾ ചുമരുണ്ടാക്കാൻ ഉപയോഗിക്കണ ഇതേ മെറ്റീരിയൽ തന്നെ അവരും ചെയ്യണത്. അതായത് എംസാൻഡ്, മെറ്റൽ, സിമൻറ്റ്. അതിൻ്റെ ബ്രാൻഡിലൊക്കെ കുറച്ച് വ്യത്യാസം ഉണ്ടാവുന്നേ ഉള്ളൂ. ബാക്കി എല്ലാ കാര്യങ്ങളും ഇപ്പോൾ നമ്മളിപ്പോൾ ഈ ഒരു ഭിത്തി സൈറ്റിൽ പോയിട്ട് നിർമ്മിക്കണു, മറ്റേത് ബ്രിക്സ് ഒരു ഫാക്ടറിയിൽ നിർമ്മിച്ചിട്ട് സൈറ്റിലേക്ക് കൊണ്ടുവരണു. ആ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ ഇപ്പോൾ ഇതിൽ.
പിന്നെ ബ്രിക്സിന് ഉപയോഗിക്കുന്നത് ബേബി മെറ്റലാണ്. നമ്മൾ നോർമൽ മുക്കാലിഞ്ചിൻ്റെ ബോളർ ഉപയോഗിച്ചിട്ട് തന്നെയാണ് നമ്മൾ, അതായത് മെയിൻ സ്ലാബിനൊക്കെ ഉപയോഗിക്കുന്ന അതേ മെറ്റലാണ് നമ്മൾ ചുമരിന് ഉപയോഗിക്കുന്നത്. പിന്നെ അതിൻ്റെ മിക്സിങ്ങും നമ്മൾ മെയിൻ സ്ലാബിന് ഉപയോഗിക്കുന്ന മിക്സിങ്ങാണ് നമ്മൾ ചുമരിന് ഉപയോഗിക്കുന്നത്. ആ ഒരു വ്യത്യാസം കൂടി അതിലുണ്ട്. പിന്നെ വീടിൻ്റെ നിർമ്മാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് കോൺക്രീറ്റിൽ ചെയ്താണോ അതോ ബ്രിക്സിൽ ചെയ്താണോ എന്നൊന്നും അറിയാൻ പറ്റില്ല. അത്രയും അടുത്ത് പോയിട്ട് ചുമരിൻ്റെ തിക്നെസ്സൊക്കെ നോക്കിയാൽ മാത്രമേ ഉള്ളൂ അത് മനസ്സിലാവുക. ഇതിപ്പോൾ ഈ ഒരു ഫോട്ടോ കാണിച്ചു കൊടുത്തിട്ട് ഇത് ഏത് രീതിയിൽ ചെയ്ത വീടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അധികം ആൾക്കാർക്കൊന്നും പറഞ്ഞ് പറയാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ ഈ ഒരു ഫിനിഷിംഗ് ആയിരിക്കും നമ്മളെ സ്ട്രക്ചറിനുണ്ടായിരിക്കുക. അത്
പുട്ടിയും ടൈൽസും കഴിഞ്ഞാൽ ഈ ഒരു രീതിയിലേക്കായിട്ട് അത് മാറും. പിന്നെ ബേസ്മെൻറ്റ് ഞങ്ങൾ ചെയ്യണ സമയത്ത് ഈ ഒരു രീതിയിലാണ് ബേസ്മെൻറ്റ് ഉണ്ടായിരിക്കുക. മെയിൻ സ്ലാബിന് എല്ലാവരും ചെയ്യണ പോലെ തന്നെ സാധാരണ ബീം കൊടുക്കേണ്ടടുത്ത് ബീം കൊടുക്കും. കമ്പി ഈ ഒരു രീതിയിൽ തന്നെയാണ് നമ്മൾ കെട്ടുക. ഭിത്തി കോൺക്രീറ്റ് ചെയ്ത് കഴിയുമ്പോൾ ഈ ഒരു ഫിനിഷിംഗ് ആണ് ഉണ്ടായിരിക്കുക. അതിൽ പെയിൻ്റ് അടിക്കണോ വേണ്ടേന്നുള്ളത് പിന്നെ, അതായത് ഇപ്പോൾ ഈ ഒരു ഫിനിഷിങ്ങിൽ പുട്ടിയിടണോ വേണ്ടേന്നുള്ളത് ആൾക്കാർക്ക് തീരുമാനിക്കാം. ഈ ഒരു രീതിയിൽ ചിന്തിക്കുന്ന ആൾക്കാർക്ക് എൻ്റെ ഈ ഒരു രീതിയിൽ വീട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ലാഭം തന്നെയാണ്. അപ്പോൾ ലാഭവും നഷ്ടവും തീരുമാനിക്കണത് വീട് നിർമ്മിക്കാൻ പോണ ആൾ തന്നെയാണ് ലാഭവും നഷ്ടവും. ആളുടെ കയ്യിൽ കാശുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് അവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ വീട് വെക്കാം. ചെങ്കല്ല് വെച്ചിട്ട് വീട് വെക്കാം, ഇഷ്ടിക വെച്ചിട്ട് വീട് വെക്കാം, ഏത് രീതിയിൽ വേണമെങ്കിൽ വീട് വെക്കാം. പക്ഷേ നമ്മളെ കയ്യിൽ അതിനനുസരിച്ചിട്ടുള്ള ഫണ്ട് നമ്മളെ കയ്യിൽ വേണം. ഇപ്പം നമ്മുടെ ഈ രീതിയിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിലൊരു അഡീഷണൽ എക്സ്പെൻസ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് കാര്യമായിട്ടൊന്നും വരുന്നില്ല. ഇപ്പോൾ എല്ലാവരും ഫേസ്ബുക്കിലാണെങ്കിലും യൂട്യൂബിലാണെങ്കിലും പല പല പരസ്യങ്ങൾ കാണുന്നുണ്ടാവും. ചെതലിനുള്ള മരുന്ന്. നമ്മളെ ഈ വീട് വെക്കുന്ന രീതിയിൽ ചെതലിന് മരുന്ന് അടിക്കേണ്ട ആവശ്യമില്ല. കാരണം ഇതിൽ ചെതൽ പിടിക്കാനൊന്നുമില്ല. ചെതൽ പിടിക്കുകയാണെങ്കിൽ തന്നെ കോൺക്രീറ്റും അതേപോലെ ടാറ്റാ സ്റ്റീലിൻ്റെ കട്ടിലും ജനലുമാണ്. ഈ ഒരു രണ്ട് സാധനമാണ് ചെതൽ പിടിക്കുക. അപ്പോൾ ഈ രണ്ട് സാധനം ചെതൽ പിടിച്ചാൽ നശിക്കില്ല എന്നുള്ള കാര്യം ഒരുവിധം എല്ലാവർക്കും അറിയാവുന്നതുകൊണ്ട് ചെതലിനുള്ള മരുന്ന് നമ്മളിതിൽ ഉപയോഗിക്കേണ്ട ആവശ്യം വരുന്നില്ല. പിന്നെ അടുത്ത സംശയമാണ് എല്ലാവർക്കും വാട്ടർ പ്രൂഫിങ്. വാട്ടർ പ്രൂഫിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അതായത് മെയിൻ സ്ലാബ് കോൺക്രീറ്റ് ചെയ്യണ അതേ രീതിയിലാണ് നമ്മൾ ഭിത്തികൾ കോൺക്രീറ്റ് ചെയ്യണത്. അപ്പോൾ ഭിത്തികൾ കോൺക്രീറ്റ് ആകുമ്പോൾ എന്താ ഉണ്ടാവുക? സാധാരണ നമ്മൾ ബാത്റൂമിൽ നിന്ന് ബാത്റൂംസിലൊക്കെ ടൈൽസിൻ്റെ ഉള്ളിൽ കൂടി വെള്ളം ഇറങ്ങിയിട്ട് കല്ല് ചെങ്കല്ലോ അല്ലെങ്കിൽ ബ്രിക്സോ ആണെന്നുണ്ടെങ്കിൽ അത് ആ വെള്ളം പിടിച്ചെടുക്കും. അങ്ങനെ പിടിച്ചെടുക്കുന്ന സമയത്താണ് അപ്പുറത്തെ സൈഡിലേക്ക് നനവ് വന്നിട്ട് പുട്ടി അല്ലെങ്കിൽ പെയിൻറ്റൊക്കെ നാശാവാൻ കാരണമാവണത്. അപ്പോൾ നമ്മളത് കോൺക്രീറ്റ് സ്ലാബായ കാരണം കൊണ്ട് അതിനും ഒരു ഓപ്ഷനില്ല. അപ്പോൾ നമ്മൾക്ക് വാട്ടർ പ്രൂഫിംഗ് എന്ന് പറയുന്ന ഒരു സംഭവം അങ്ങനെ ഇനി വെള്ളം എടുക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നോർമലായ വീടുകളെല്ലാം ചോരണം. കാരണം ഇതേ നാലിഞ്ച് സ്ലാബിൻ്റെ അടിയിലാണ് എല്ലാ ആൾക്കാരും കിടന്നുറങ്ങുന്നത്. നോർമൽ വീടിൻ്റെ മെയിൻ സ്ലാബ് എന്ന് പറയുന്നത് ഒന്നില്ലെങ്കിൽ നാല് ഇഞ്ചായിരിക്കും, അല്ലെങ്കിൽ അഞ്ചിഞ്ചായിരിക്കും. ഞാൻ മെയിൻ സ്ലാബ് ചെയ്യണത് അഞ്ചിഞ്ച് തിക്നെസ്സിലാണ്. അപ്പോൾ ഈ ഒരു സ്ലാബ് തിക്നെസ്സിലാണ് നിങ്ങളെല്ലാ ആൾക്കാരും വീടിൻ്റെ ഉള്ളിൽ കിടന്നുറങ്ങുന്നത്, നോർമൽ വീടിൻ്റെ. അപ്പോൾ ഇത്രയും കാലം മഴ പെയ്തിട്ടും മഴ പെയ്തിട്ട് അതിൻ്റെ മുകളിൽ വെള്ളം സ്റ്റോറായിട്ടും ടെറസിൻ്റെ മുകളിൽ നിന്ന് വെള്ളം വറ്റണൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടാവില്ല എന്ന് വിചാരിക്കണം. അങ്ങനെ ഉണ്ടായിരുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് ആ മെയിൻ സ്ലാബിൽ പറ്റിയ അപാകത കാരണം മാത്രമേ ഉണ്ടാവുള്ളൂ. നോർമൽ രീതിയിൽ അങ്ങനെ ഒരിക്കലും സംഭവിക്കാത്തതാണ്.
പിന്നെ നോർമലായിട്ട് നിങ്ങൾ ചെങ്കല്ലിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ സിമെൻറ്റ് ബ്രിക്സിൽ ചെയ്യണ വീടിനേക്കാളും ചുമരിന് സ്ട്രെങ്ത്ത് കൂടുതൽ എന്തുകൊണ്ടും കോൺക്രീറ്റിൽ ചെയ്യണ ഭിത്തിക്കാവും ഉണ്ടായിരിക്കുക. അതിൽ ആർക്കും ഇതുവരെ സംശയമൊന്നും ഉണ്ടായിട്ടില്ല. ഇതുവരെ ആരും അങ്ങനത്തെ ഒരു സ്ട്രെങ്ത്തിൻ്റെ കാര്യത്തിൽ ചോദിച്ചിട്ടില്ല. കാരണം നമ്മൾ സ്നേഹമതിൽ ചെയ്യണ രണ്ടിഞ്ച് കനത്തിലല്ല സ്ലാബ് ചെയ്യണത്. നമ്മൾ ചുമരിൻ്റെ തിക്നെസ്, അതായത് ഭിത്തിയുടെ തിക്നെസ് എന്ന് പറയണത് നാലിഞ്ചാണ്, പത്ത് സെൻറ്റിമീറ്റർ. അതിൻ്റെ ഉള്ളിൽ നമ്മൾ എയ്റ്റ് എം എമ്മിൻ്റെ മെഷ് നോർമൽ ഭിത്തിക്ക്, അതായത് നോർമൽ ഭിത്തി എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചാൽ ഒരു റൂമിൻ്റെ ഉള്ളിൽ അടുത്ത റൂമിനോട് പാർട്ടീഷൻ ചെയ്യണ ചുമരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാക്സിമം അതിൻ്റെ ഉള്ളിലൊരു ഡോർ ഫ്രെയിം മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ. ആ ബാക്കിയുള്ള ഒരു ചുമരെന്ന് പറഞ്ഞാൽ ഫുൾ ചുമരായിരിക്കും. ആ ഒരു ഫുൾ ചുമര് വരുന്ന സ്ഥലത്ത് നമ്മൾ മെഷിൻ്റെ ഒരു മെഷർമെൻറ്റ് എന്ന് പറയണത് പത്തിഞ്ചാണ്. അതായത് പത്തിഞ്ച് അകലം പത്തിഞ്ച് വീതി, പത്തിഞ്ച് സ്ക്വയറിലാണ് നമ്മൾ എയ്റ്റ് എം എമ്മിൻ്റെ മെഷ് ഇടുന്നത്. സാധാരണ നമ്മളൊരു മെയിൻ സ്ലാബിന് ചെയ്യണ സമയത്ത് നമ്മൾ മെഷ് ഇടുന്നത് അത് സ്ലാബിൻ്റെ വലിപ്പം സ്പാനിൻ്റെ വീതിയൊക്കെ അനുസരിച്ചിട്ട് കമ്പിയിൽ വ്യത്യാസം വരും. എന്നാലും നോർമൽ അഞ്ചര ഇഞ്ച് അല്ലെങ്കിൽ ആറ് ഇഞ്ച് ഇതാണ് മാക്സിമം കമ്പി കെട്ടണ ഒരു അകലം എന്ന് പറയണത്. അപ്പോൾ നമ്മളെ ചുമരിൽ നേർ പകുതി വരുന്നുണ്ട്. ചുമരിൽ അതിലും കൂടുതൽ കമ്പി വേണമെന്ന് ചില ആൾക്കാർ ചോദിക്കാറുണ്ട്. നമ്മൾ ലിൻഡലൊക്കെ വരുന്ന ഏരിയയിൽ തീർച്ചയായിട്ടും അധികം കമ്പികളുണ്ടായിരിക്കും. അത് നമ്മളെ വീഡിയോയിൽ പല ആൾക്കാരും കണ്ടിട്ടുണ്ട്. കാരണം അടിയിൽ വേറെ ചുമരില്ലാത്ത സ്ഥലമാണ്. അപ്പോൾ നമ്മൾ ലിൻഡലിൻ്റെ മുകളിലേക്ക് നിൽക്കണ ചുമരിനും ലിൻഡലും സൺഷെയ്ഡൊക്കെ വരുന്നിടത്ത് അത് നോർമലായിട്ട് ചെയ്യണേക്കാളും ഡബിൾ കമ്പികൾ അവിടെ ഉണ്ടായിരിക്കും. പിന്നെ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇതിനൊരു നെഗറ്റീവ് പറയണത് എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചൂടിൻ്റെ കാര്യത്തിലാണ് ഒരുപാട് ആൾക്കാർ നെഗറ്റീവ് പറയാറ്. അതായത് ഇതിൻ കോൺക്രീറ്റിൽ ഭിത്തി നിർമ്മിച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചൂ ചൂട് കൂടുതലായിരിക്കും. അതേപോലെ വീടിൻ്റെ ഉള്ളിൽ നിൽക്കാൻ പറ്റാത്തൊരവസ്ഥ വരുന്ന ഒരുപാട് ആൾക്കാർ കമൻറ്റ് ചെയ്യുന്നുണ്ട്. അത് നിന്നിപ്പോൾ ഫോൺ വിളിക്കുന്ന സമയത്തും പറയാറുണ്ട്. എനിക്ക് അവരോട് ഒരേ ഒരു മറുപടി പറയാറുള്ളൂ, നമ്മൾ ഭിത്തി എന്ന് പറയണത് ഒരിക്കലും ഒരു നൂറ് ഡിഗ്രിയിൽ ഒരിക്കലും ചൂടാവില്ല. നൂറ് ഡിഗ്രിയിൽ നമ്മൾ ഭിത്തി ചൂടാവണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളവിടെ ഒന്നുമില്ലെങ്കിൽ നമ്മൾ സൂര്യനെ പിടിച്ച് കെട്ടണം, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ആ ചുമര് ഹീറ്റ് ചെയ്യണം. ഇനി അങ്ങനെ തന്നെ നന്നായിട്ട് നല്ല പ്ലെയിൻ ആയിട്ടുള്ളൊരു സ്ഥലമാണ്, അതായത് മരങ്ങളും തടസ്സങ്ങളും ഒന്നും ഇല്ലാത്തൊരു സ്ഥലമാണെങ്കിൽ തന്നെ ചൂടാവാനുള്ളൊരു ചാൻസ് എന്ന് പറയണത് സൂര്യൻ ഉദിക്കുന്ന സൈഡിലെ ചുമര് മാത്രമാണ് ചൂടാവാനായിട്ടുള്ളൊരു ചാൻസ് ഉള്ളൂ. അതല്ലാണ്ട് വീടിൻ്റെ ഉള്ളിലുള്ള എല്ലാ ഭിത്തികളും റൂം പാർട്ടീഷൻ ചെയ്ത ഭിത്തി, അതേപോലെ വീടിൻ്റെ അതായത് സൂര്യൻ ഉദിക്കണതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലുള്ള ഭിത്തിയൊക്കെ ഈ വെയിൽ കൊണ്ടിട്ട് ചൂടാവുമെന്ന് പറയണത് അവർ പറയണത് വിഡ്ഢിത്തരാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വീടിൻ്റെ ഉള്ളിലേക്ക് ചൂടിറങ്ങണത് മെയിൻ സ്ലാബ് ഹീറ്റാവുന്ന സമയത്താണ്. കാരണം ഏറ്റവും കൂടുതൽ സൺലൈറ്റ് കിട്ടണത് മെയിൻ സ്ലാബിൻ്റെ മുകളിലേക്കാണ്. അത് സൂര്യനെ ഏകദേശം ഒരുപാട് മണിക്കൂർ നേരെ നേരം മുകളിൽ നിന്ന് നേരിട്ട് മെയിൻ സ്ലാബിലേക്ക് ഉദിച്ച് നിൽക്കുന്ന സമയത്താണ് ടെറസ് ചൂടാവും. ടെറസ് ചൂടായി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ആ ഹീറ്റ് താഴത്തേക്ക് ഇറങ്ങും. അത് കോൺക്രീറ്റിൽ ഭിത്തി വെച്ച വീടാണെങ്കിലും ചെങ്കല്ലിൽ ഭിത്തി വെച്ച വീടാണെന്നുണ്ടെങ്കിലും എല്ലാത്തിലും ഇതേ സെയിം പ്രോസസ്സ് തന്നെയാണ് വരുന്നത്.
ഇനിയിപ്പോൾ അല്ല, അവർ വാദത്തിന് വേണ്ടിയിട്ട് ഞാനത് സമ്മതിച്ച് കൊടുത്താൽ തന്നെ കേരളത്തിൽ നൂറ് ശതമാനം ആൾക്കാരും ചെങ്കല്ല് ഉപയോഗിച്ചിട്ടല്ല വീട് വെക്കണത്. ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് ആൾക്കാർ സിമെൻറ്റ് ബ്രിക്സോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും മെറ്റീരിയൽ ഉപയോഗിച്ചിട്ടാണ് അവർ വീട് വെക്കണത്. ഇനിയിപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ സിമെൻറ്റ് ബ്രിക്സ് കൊണ്ട് ഒരാൾ വീട് വെക്കുകയാണെന്ന് വിചാരിച്ചോളൂ. ആ ആൾ ഉപയോഗിക്കുന്ന റോ മെറ്റീരിയൽ എന്ന് പറയുന്നത് എന്താണ്? ഇതേ എംസാൻഡ്, മെറ്റൽ, സിമെൻറ്റ് ആണല്ലോ. ഇതേ മൂന്ന് സാധനം കൊണ്ട് തന്നെയാണ് നമ്മളും ചുമരുണ്ടാക്കണത്. അപ്പോൾ ചുമരുണ്ടാക്കണേൻ്റെ, അതായത് നമ്മളെ ഭിത്തി ഓൾറെഡി ഞാൻ പറഞ്ഞു നാലിഞ്ച് തിക്നെസ് ആണെന്ന്. നമ്മളെ എയ്റ്റ് എം എമ്മിൻ്റെ നെറ്റ് വരാൻ പോണത് ഈ ഭിത്തിയുടെ നടുക്കാണ്. അതായത് നടുക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റ് നടുക്കായിട്ട് തന്നെ വരിക. ഏകദേശം ഒന്നേ മുക്കാൽ ഇഞ്ച് കഴിഞ്ഞിട്ടായിരിക്കും ഈ ഒരു അയൺ റോഡ് വരിക. അപ്പോൾ ഈ അയൺ റോഡ് ഹീറ്റായിട്ട് ചൂടാവുമെന്നാണ് ഈ ആൾക്കാർ പറയണത്. അതിൻ്റെ ഒരു ലോജിക്ക് എങ്ങനെയെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. കാരണം ഈ ഒരു ഒന്നേ മുക്കാൽ ഇഞ്ച് കോൺക്രീറ്റ് കഴിഞ്ഞിട്ട് അതിൻ്റെ ഉള്ളിലത്തെ ഒരു എയ്റ്റ് എം എമ്മിൻ്റെ കമ്പി ചൂടായിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഹീറ്റ് എടുക്കുമ്പോഴേക്ക് തന്നെ മിനിമം ഒരു ഇരുപത്തിനാല് മണിക്കൂറേലും കഴിയും. അതായത് രണ്ടാമത്തെ ദിവസമാണ്. അപ്പോൾ സൂര്യൻ അസ്തമിക്കാണ്ടിരുന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ പറഞ്ഞ പോലെ ഹീറ്റാവാൻ ചാൻസ് ഉണ്ട്. അല്ലാത്തൊരു പക്ഷം എന്തായി കഴിഞ്ഞാലും അതും സൂര്യൻ ഉദിക്കണ ആ ഒരു സമയത്തല്ലേ നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ വീടിൻ്റെ ഉള്ളിലത്തെ ചുമരിന് രണ്ട് പാർട്ടീഷനും, അതായത് അടുത്ത റൂമും ഇപ്പുറത്തെ റൂമും പാർട്ടീഷൻ ചെയ്ത ചുമര് ഈ ഒരു ഇവർ പറഞ്ഞ രീതിയിൽ ഇത് ഹീറ്റാവണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ സൺലൈറ്റ് കിട്ടാണ്ട് എങ്ങനെയാണ് ഇത് ഹീറ്റാവുക അത് എനിക്കിപ്പോഴും മനസ്സിലാവാത്തൊരു കാര്യം കൂടിയാണ്.
പിന്നെ ഈ ചൂടൊക്കെ നമുക്ക് എ സി വെച്ചിട്ട് പരിഹരിക്കാം. ഭാവിയിൽ പൈസ ഉണ്ടാവുന്ന സമയത്ത് നമുക്ക് എ സി വെക്കാവുന്നതാണ്. പണ്ടത്തെ കാലത്ത് നമ്മളെ നാട്ടിൽ ഒരാളെ വീട്ടിലും എ സി ഒന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഒരുവിധം ആൾക്കാരെ വീട്ടിലൊക്കെ ഒരു മീഡിയം ലെവലിൽ താമസിക്കുന്ന ആൾക്കാരെ വീട്ടിലൊക്കെ എ സി ആയി തുടങ്ങി. കാരണം അത് എല്ലാവരുടെ കയ്യിലും പൈസ കൂടുതലുണ്ടായതുകൊണ്ടല്ല, നമ്മളെ നാട്ടിലെ ക്ലൈമറ്റ് മാറിയത് കൊണ്ടാണ്. കാരണം പണ്ടത്തെ പോലെയല്ല, ഇപ്പം നാട്ടിൽ മൊത്തത്തിൽ ചൂടാണ്. ഞാൻ പറയാൻ കാരണം എന്താ വെച്ചാൽ ഒരു പത്തിരുപത് വർഷം പ്രവാസി എന്നുള്ള രീതിയിൽ പണ്ടൊക്കെ നമ്മൾ ഗൾഫിൽ നിൽക്കുമ്പോഴായിരുന്നു ഇത്രയും വലിയൊരു ചൂട് അനുഭവിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഇവിടെ പകൽ ഒരു പന്ത്രണ്ട് മണി മുതൽ ഒരു മൂന്ന് മണി വരെ പുറത്തിറങ്ങി ജോലി ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ് നമ്മളെ നാട്ടിൽ. അത്രയും ചൂടാണ് നമ്മളെ നാട്ടിൽ. ആ ചൂടാണ് നമ്മളെ വീടിൻ്റെ ഉള്ളിലേക്കും എഫക്റ്റ് ചെയ്യണത്. കാരണം ആൾക്കാർക്ക്, പഴയ ആൾക്കാർക്ക് മനസ്സിലാവും. കാരണം ഈ പണ്ടത്തെ ആൾക്കാരെല്ലാവരും നമ്മളെ നാട്ടിൽ ജീവിച്ചായിരുന്നതാണ്. അവരൊന്നും എ സി ഉണ്ടായിട്ടല്ലേ ജീവിച്ചിരുന്നത്. പക്ഷേ അവർക്കൊന്നും ഇത്രയൊരു ചൂട് അന്നത്തെ കാലത്ത് അനുഭവിക്കേണ്ടി വന്നിട്ടില്ല എന്നാണ് തോന്നണത് എനിക്ക്. കാരണം എനിക്ക് പത്ത് നാൽപ്പത്തൊന്ന് വയസ്സായിട്ടേ ഉള്ളൂ. എന്നെക്കാളും മുന്നുള്ള ആൾക്കാർ അതിനുത്തരം പറയേണ്ടത്. ഇത്രയൊക്കെ നെഗറ്റീവ് ഈ നിർമ്മാണ രീതിയിലുണ്ടെന്നുണ്ടെങ്കിലും നമ്മൾക്ക് ഒരു ദിവസം ഒരുപാട് കോൾസുകൾ വരാണ്ട് വരാറുണ്ട്. ഇപ്പോഴും ആൾക്കാർക്ക് പരാതിയാണ് നമ്മൾ വിളിച്ചാൽ ഫോൺ എടുക്കലില്ല എന്നത്. അത് പലതും പല തിരക്കുകൾ പെട്ടിട്ടാണ്. ചില ആൾക്കാർ വിളിച്ചിട്ട് അവർ ചെയ്യാനും റെഡിയാണ്. പക്ഷെ നമ്മളപ്പോഴും നമ്മളവരൊരു വീട് ചെയ്ത് കൊടുക്കാൻ നമ്മൾ റെഡിയെന്ന് പറയാറില്ല. നമ്മൾ ഏതേലും ഒരു ചെയ്ത പ്രൊജക്റ്റ് നേരിട്ട് പോയി കണ്ട് നിങ്ങൾക്ക് നൂറ് ശതമാനം ബോധ്യപ്പെട്ട് നിങ്ങൾക്ക് അത്രയും വിശ്വാസം ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രമാണ് നമ്മളൊരു സൈറ്റ്, അതായത് ഒരു പുതിയൊരാൾക്ക് നമ്മൾ വീട് വെച്ച് കൊടുക്കണത്. കാരണം അതിൻ്റെ മെയിൻ റീസൺ ഇതാണ്. കാരണം നെഗറ്റീവുകൾ സ്വന്തം വീട്ടിൽ നിന്നും അയൽവക്കത്തു നിന്നും എല്ലായിടത്തു നിന്നും വരും. അപ്പോൾ ചെയ്യണ ആൾക്ക് ഒരു വിശ്വാസം നൂറ് ശതമാനം ഉണ്ടെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാർക്ക് മാത്രമാണ് ഞാൻ ഈ രീതിയിൽ വീട് വെച്ച് കൊടുക്കണത്.
ഇനി നിങ്ങൾ ഏത് രീതിയിൽ വീട് ചെയ്യുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിലും നിങ്ങളതിനെക്കുറിച്ചിട്ട് നന്നായിട്ട് പഠിക്കുക. പഠിച്ചതിന് ശേഷം നമ്മളൊരാൾക്ക് വീടിൻ്റെ വർക്ക് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആ ആളെ പൂർണ്ണമായും വിശ്വസിക്കുക. അത് മാത്രമേ ഉള്ളൂ ഒരു വീടിൻ്റെ ഉടമസ്ഥ എന്നുള്ള രീതിയിൽ നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുക. കാരണം നിങ്ങളെ വിശ്വാസത്തിനനുസരിച്ചിട്ടിരിക്കും ആൾ ആ വീട് എത്രത്തോളം ആത്മാർത്ഥമായി ജോലി ചെയ്യുന്നു എന്നുള്ളത്. കാരണം നമുക്ക് ഒരു ക്ലയൻറ്റിൻ്റെ ഹാപ്പിനെസ്സാണ് നമുക്ക് വർക്ക് ചെയ്യാനുള്ള ഏറ്റവും വലിയ ഊർജ്ജം. അതെല്ലാവരും ഒന്ന് മനസ്സിലാക്കണം, നല്ലതാണ്.